നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് പാമ്പാട്ടി എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. രാവിലെ കുളിയും കഞ്ഞികുടിയും കഴിഞ്ഞ് അമ്മ കെട്ടിത്തരുന്ന ചോറുപൊതിയും പുസ്തകവും കറുത്ത വീതിയുള്ള ബാൻഡിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കുട്ടൻ വീട്ടിൽ നിന്നിറങ്ങി. പാടത്തുകൂടെ ഒരു ഇരുപത് മിനിറ്റ് നടക്കണം. നടക്കുന്നതിനിടയിൽ ചെറിയ വെട്ടിക്കിളികളെയും പൂമ്പാറ്റകളെയും ഒക്കെ അവൻ കാണും. പിന്നെ വഴിമാറി അതിന് പിറകെ പോകും. പോക്കറ്റിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കവറിൽ കുട്ടൻ പിടിക്കുന്ന പ്രാണികളെയും പൂമ്പാറ്റകളെയും എല്ലാം ആക്കും. ചിലപ്പോൾ കുറേ നേരം പിറകെ പോയാലേ ഇവറ്റെയൊക്കെ പിടിക്കാൻ പറ്റൂ. അത് കഴിഞ്ഞ് നടന്നും ഓടിയും കുട്ടൻ സ്കൂളിലെത്തുമ്പോഴേക്കും ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞു കാണും. താമസിച്ചതിന് കൃഷ്ണൻ മാഷിൻ്റെ ചൂരൽ പ്രയോഗം ഏറ്റുവാങ്ങി ആ നീറ്റിലോടെ വേണം പിന്നെ ക്ലാസ്സിലിരിക്കാൻ. അടിയുടെ ചൂട് രണ്ട് ദിവസം കഴിയുമ്പോൾ മറക്കും. പിന്നെയും അടുത്ത ദിവസം പാടത്തുകൂടെ നടക്കുമ്പോൾ കുട്ടൻ്റെ കണ്ണിൽ കണ്ണുകൾ പലതും തേടിപ്പോകും. തോട്ടിലെ ചെറിയ മീനുകളാണ് അന്ന് പ്രിയം തോ പ്രിയമായി തോന്നുന്നതെങ്കിൽ അതിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് അവൻ നോക്കി നിൽക്കും. കുറച്ച് നിന്ന് കഴിയുമ്പോൾ അതിനെ പിടിക്കണമെന്ന ആശയാകും. പിന്നെ ഒരു നിമിഷം വൈകില്ല. പുസ്തകക്കെട്ട് തോട്ടിൻകരയിൽ വെച്ചിട്ട് വെള്ളത്തിലേക്ക് ചാടും. പൊടിമീനുകളെ പിടിച്ച് പോക്കറ്റിലുള്ള പ്ലാസ്റ്റിക് കവറിലിടും. ഇടയ്ക്ക് വെളിക്ക് വിടുന്ന സമയം കൂട്ടുകാർ കുട്ടൻ്റെ ചുറ്റും കൂടും. കുട്ടൻ അഭിമാനത്തോടെ അന്നത്തെ ഐറ്റംസ് കൂട്ടുകാരെ കാണിച്ച് നെഞ്ചുവിരിക്കും. അങ്ങനെ കൂട്ടുകാരുടെ മുന്നിൽ കുട്ടനൊരു ഹീറോ ആയി മാറിക്കഴിഞ്ഞിരുന്നു. പാടത്തെ നടത്തം കഴിഞ്ഞ് വലിയൊരു അമ്പലപ്പാല പാടത്തുകൂടെ കയറി വേണം കുട്ടന് റോഡിലെത്താൻ. ആ നടത്തത്തിനിടയിൽ അമ്പലപ്പാടത്ത് നടക്കുന്ന കുരങ്ങുകളിയും സർക്കസും എങ്ങനെ തനിക്ക് കണ്ടി കണ്ടില്ല എന്ന് വെക്കാൻ പറ്റും? സർക്കസുകാരൻ്റെ ഉച്ചത്തിലുള്ള ചെണ്ടകൊട്ടും താളത്തിനൊത്തുള്ള കുട്ടിയുടെ അഭ്യാസങ്ങളും കുഞ്ഞു കുരങ്ങൻ്റെ വികൃതികളും കാണുമ്പോൾ കുട്ടൻ തന്നെ തന്നെ മറക്കും. താൻ എന്തിനാണ് ഈ വഴി വന്നതെന്ന് പോലും മറക്കും. സമയം ഉച്ചയാകുമ്പോൾ അവിടെ തിരിഞ്ഞിരുന്ന് തന്നെ ചോറുപൊതി തുറന്ന് തിന്നാൻ തുടങ്ങും. പിന്നെ അവിടെ എല്ലാം ചുറ്റി നടന്ന് കാണും. കുറച്ചു നേരം കാഴ്ചകളൊക്കെ കണ്ട് വിശ്രമിച്ച് ഏകദേശം സ്കൂൾ വിടുന്ന സമയം മനസ്സിലാക്കി ഒന്നും അറിയാത്ത പോലെ വീട്ടിലെത്തും. ഭാഗ്യം, ആരും ഒന്നും അറിഞ്ഞിരുന്നില്ല, കുട്ടൻ ആശ്വസിച്ചു. ദിവസങ്ങൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പതിവായി കുട്ടൻ വീട്ടിൽ നിന്നിറങ്ങും. പല ദിവസങ്ങളിലും പക്ഷെ സ്കൂൾ വരെ എത്തില്ല. അതിനു മുമ്പ് തന്നെ കുട്ടനെ അവൻ്റെ മനസ്സും കണ്ണും ചെവിയും കീഴടക്കും. എന്തെങ്കിലും കാഴ്ചയോ കൊട്ടും പാട്ടുമോ കൗതുകം തോന്നിക്കുന്ന മറ്റു കാര്യങ്ങളോ വഴിയിൽ അവനെ പിടിച്ചു നിർത്തും. പിറ്റേന്ന് എന്തെങ്കിലും കള്ളം പറഞ്ഞ് മാഷിൻ്റെ അടിയും വാങ്ങി ക്ലാസ്സിൽ കയറും. ക്ലാസ്സിൽ സ്ഥിരമായി വരാറില്ലെങ്കിലും ചന്തിയുടെ അടി മുറി മുറയ്ക്ക് ചന്തിയിൽ അടി കിട്ടുന്നുണ്ടെങ്കിലും പരീക്ഷയുടെ മാർക്ക് കിട്ടുമ്പോൾ ഒന്നാമൻ കുട്ടൻ തന്നെയാണ്.
ഒരു ദിവസം പതിവ് പോലെ അമ്പലപ്പാടത്തെത്തിയപ്പോൾ ഒരിടത്ത് വലിയൊരാൾക്കൂട്ടം. പിന്നെ കുട്ടന് മുന്നോട്ട് പോകാനേ പറ്റിയില്ല. അവൻ നേരെ അവിടേക്ക് പോയി. അപ്പോഴാണ് ജീവിതത്തിൽ അവൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു അപൂർവ കാഴ്ച അവൻ്റെ കണ്ണിലുടക്കിയത്. ആളുകൾക്കിടയിലൂടെ ഊഴ്ന്ന് കുട്ടൻ ഏറ്റവും ഉള്ളിൽ കയറി. കുഴലൂതി ഒരു പാമ്പിനെ കൊണ്ടൊരാൾ അഭ്യാസം കാണിക്കുന്നു. കുട്ടന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇതുവരെ അവൻ ഒരു ജീവനുള്ള പാമ്പിനെ കണ്ടിട്ടില്ല. പത്തി വിരിച്ച് ഊത്തിൻ്റെ ഈണത്തിനാടുന്ന പാമ്പ്. അവന് സന്തോഷം സഹിക്കാനായില്ല. സർപ്പക്കാവിൽ തൊഴാൻ പോകുമ്പോൾ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുള്ള കഥകൾ അവിടെ ഇരുന്നു കൊണ്ട് അവൻ ഓരോന്നോർത്തു. അന്നൊക്കെ തനിക്ക് പാമ്പൊരു ദൈവമായിരുന്നു. ഇന്ന് താൻ ആ ദൈവത്തെ നേരിട്ട് കണ്ടു, അതും നൃത്തം ചെയ്യുന്ന അവസ്ഥയിൽ. അങ്ങനെ കുട്ടൻ പാമ്പിനെയും കുഴലൂത്തുകാരനെയും നോക്കി നിന്നു. സമയം പോകുന്നതൊന്നും അറിഞ്ഞതേയില്ല. പാമ്പ് വേലായുധൻ എന്നാണ് അവിടെ അയാളെ എല്ലാവരും വിളിച്ചത്. പെട്ടെന്ന് ആരോ തൻ്റെ ചെവിയിൽ പിടിച്ച് കിഴുക്കി ഞെരടുന്നു. വേദന കൊണ്ട് കുട്ടൻ പുളഞ്ഞുപോയി. കൈ ചെവിയിൽ പൊത്തിക്കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കൃഷ്ണൻ മാഷ്. കുട്ടൻ്റെ നല്ല ജീവൻ പോയി. നീ നാളെ സ്കൂളിൽ വാ, ബാക്കി ഞാൻ നാളെ തരാം എന്ന് പറഞ്ഞ് മാഷ് ആക്രോശിച്ചിട്ട് തിരിഞ്ഞു നടന്നു. കൂടി നിന്നിരുന്ന ആൾക്കൂട്ടം പിരിഞ്ഞുപോയതും വേലായുധനും കുട്ടനും മാത്രമായതും ഒന്നും പാവം കുട്ടൻ അറിഞ്ഞില്ല. അവനാകെ പേടിച്ചുപോയി. പിറ്റേന്ന് ഇടം വലം നോക്കാതെ നേരത്തെ തന്നെ ക്ലാസ്സിലെത്തി. മാഷ് ക്ലാസ്സിൽ എല്ലാവരുടെയും മുന്നിൽ കുട്ടനെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾക്കറിയുമോ ഇവൻ ആരാണെന്ന്? ഇവനാണ് പാമ്പാട്ടി ഗോപാൽ. ഇതും പറഞ്ഞ് കുട്ടൻ ചെയ്ത കുറ്റം വിവരിച്ചുകൊണ്ട് പതിവിലും കൂടുതൽ അടി കുട്ടൻ്റെ ചന്തിയിൽ കൊടുത്തു. കുട്ടൻ അന്നു മുതൽ ഒരു ഇരട്ടപ്പേരും കിട്ടി, പാമ്പാട്ടി ഗോപാൽ. കുട്ടൻ്റെ സ്കൂളിലെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണല്ലോ. കാലങ്ങൾ പോയിട്ടും പഴയ കൂട്ടുകാർ കുട്ടനെ ആ ഇരട്ടപ്പേര് തന്നെ വിളിച്ചിരുന്നു. എന്നാൽ ഇന്ന് അത് വിളിക്കാൻ ആരുടെയും നാവ് പൊങ്ങില്ല. കാരണം കാലങ്ങൾ കഴിഞ്ഞ് ഇന്ന് അദ്ദേഹം അറിയപ്പെടുന്ന വളരെ തിരക്കുള്ളൊരു കാർഡിയോളജിസ്റ്റാണ്. കൃഷ്ണൻ മാഷിന് കാർഡിയാക് അറസ്റ്റ് ഉണ്ടായി രണ്ട് ദിവസം മുമ്പ് ബോധമില്ലാതെ തൻ്റെ ആശുപത്രിയിൽ കൊണ്ടുവന്നിരുന്നു. മാഷിന് അടിയന്തര ചികിത്സ കൊടുക്കുമ്പോൾ തൻ്റെ ഹൃദയം ബഹുമാനം കൊണ്ട് വിങ്ങുകയായിരുന്നു. ഒടുവിൽ മാഷ് ആരോഗ്യം ഒരുവിധം വീണ്ടെടുത്തു. ആശുപത്രി കിടക്കയിൽ കിടന്ന മാഷിൻ്റെ അടുത്തേക്ക് കുനിഞ്ഞു നിന്നുകൊണ്ട് താൻ ചോദിച്ചു, മാഷിന് എന്നെ മനസ്സിലായോ? അദ്ദേഹം സൂക്ഷിച്ച് ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ മനസ്സിലാക്കിയതുപോലെ പതിയെ ആ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. പക്ഷെ സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതേ മാഷേ, മാഷിൻ്റെ ചൂരലിൻ്റെ രുചി സ്ഥിരം രുചിച്ചിരുന്ന അതേ ഗോപാലാണ് എന്ന് താൻ പറഞ്ഞു. മാഷിൻ്റെ ആ പുഞ്ചിരിമായാത്ത മുഖം നോക്കി നിന്നപ്പോൾ ഡോക്ടറുടെ മനസ്സിൽ പഴയകാല ഓർമ്മകൾ ഓരോന്നും വീണ്ടും മിന്നിമറഞ്ഞു. എങ്ങനെയുണ്ട് കഥ? ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.